സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളന പ്രചരണാർത്ഥം ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സമസ്ത റിലെ പദയാത്ര സമാപനത്തിലേക്ക്. മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് യാത്രയുടെ സമാപനം ഉദ്ഘാടനം ചെയ്യും. ഓരോ ഗ്രാമത്തിലും ആദർശത്തിന്റെ 100 വർഷം സമസ്തയുടെ പാതയിൽ എന്ന് പ്രഖ്യാപിച്ച് ആത്മീയ ഉണർവിന്റെ നാദമായി യാത്ര മാറിയതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Jamiyyathul Muallimeen ജില്ലാ കമ്മിറ്റിയുടെ സമസ്ത സമ്മേളന വിജയത്തിനായി തയ്യാറാക്കിയ 100-ഇന കർമ്മ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയ റിലെ പദയാത്ര സമസ്ത പ്രചാരണ ചരിത്രത്തിൽ പുതുമയാർന്ന മാതൃകയായി മാറിയെന്നും തൃക്കരിപ്പൂരിൽ നിന്നും ആരംഭിച്ച് മഞ്ചേശ്വരത്ത് സമാപിക്കുന്ന 5 ദിവസത്തെ പദയാത്ര വിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും സമസ്ത സന്ദേശം ജില്ലയുടെ ഓരോ ഗ്രാമങ്ങളിലേക്കും എത്തിച്ച മഹാഘോഷമായെന്നും ഭാരവാഹികൾ പറഞ്ഞു. തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, ചെർക്കള, കാസർഗോഡ്, മഞ്ചേശ്വരം എന്നീ അഞ്ച് മേഖലകളിൽ 39 റേഞ്ചുകളിലെ 31 റേഞ്ചുകളിലും 4 ദിവസത്തെ സ്വീകരണങ്ങൾ പ്രൗഢി നിറഞ്ഞതായി. ബുധനാഴ്ച രാവിലെ ബന്ദിയോട്ട് നിന്നും ആരംഭിക്കുന്ന പദയാത്ര പച്ചമ്പള, പൈവളികെ, ഉപ്പള, ഹൊസങ്കടി, മഞ്ചേശ്വരം, കുഞ്ചത്തൂർ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകുന്നേരം 5:30-ന് വൊർക്കാടി മജീർ പള്ളിയിൽ നടക്കുന്ന പ്രൗഢമായ സമാപന സമ്മേളനത്തോടെയായിരിക്കും സമാപിക്കുക. ജില്ലയിലെ പ്രമുഖ ഉലമാക്കൾ, ഉമറാക്കൾ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഭാരവാഹികൾ, റേഞ്ച് പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ എന്നിവർ സമാപന പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ പരിപാടി നാളെ സമാപന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മഞ്ചേശ്വരത്തിന്റെ എംഎൽഎ നമ്മുടെ എ.കെ.എം. അഷ്റഫ് സാഹിബ് അവറുകളാണ്. അതേപോലെ തന്നെ അവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ സമസ്തയുടെ യുഎഇ പിന്നെ ദേശീയ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഷുഐബ് ഹൈത്തമി, ഷുഐബ് തങ്ങൾ അവറുകളാണ്. അദ്ദേഹം സംബന്ധിക്കുന്നുണ്ട് ആ പരിപാടിയിൽ. അതേപോലെ തന്നെ ജില്ലയുടെ പല ഭാഗത്തു നിന്നുള്ള പല നേതാക്കളുമൊക്കെ സംബന്ധിക്കുന്നതാണ് നമ്മുടെ ആ പരിപാടി എന്ന കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ യാത്ര സംബന്ധിച്ചിടത്തോളം വലിയ ഊഷ്മളമായ സ്വീകരണങ്ങളാണ് എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളൊക്കെ ജനങ്ങളൊക്കെ വളരെ സജീവമായിട്ട് ഇതിനെ എതിരേറ്റു വരവേറ്റു എന്നുള്ളതാണ് ഈ യാത്രയുടെ വസ്തുത എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ബഹുമാനപ്പെട്ട സമസ്തയുടെ സന്ദേശം, സുന്നത്ത് ജമാഅത്തിന്റെ സന്ദേശങ്ങളൊക്കെ കൈമാറാൻ ഈ ജാഥക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള വലിയ ഒരു ചാരിതാർത്ഥ്യം ജില്ലാ ജംഇയ്യത്തുൽ മുഅല്ലിമീനിക്കുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.
ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ സാലൂദ് നിസാമി, ജനറൽ സെക്രട്ടറി ഹാരിസ് ഹസനി, സെക്രട്ടറി മൊയ്തു മൗലവി ചെർക്കള, ഹാഷിം ദാരിമി ദേലമ്പാടി, വർക്കിംഗ് സെക്രട്ടറി അഷ്റഫ് ദാരിമി പള്ളങ്കോട്, ഹനീഫ് അസ്നവി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.